വി എം കൗണ്ടിങ്ങിലേക്ക്, വോട്ടിംഗ് മെഷീനിലെ ബാലറ്റുകൾ എണ്ണുന്ന കൗണ്ടിങ്ങിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. യഥാർത്ഥ കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊരു സൂചനയാണ്. ഈ സൂചനകൾ അനുസരിച്ച് ഇന്ത്യ സഖ്യത്തിന് വലിയ ആത്മവിശ്വാസം രാജ്യത്തെ പ്രതിപക്ഷ മുന്നണിക്ക് നൽകിക്കൊണ്ടാണ് ഈ ആദ്യഘട്ട സൂചനകൾ നമ്മുടെ മുൻപിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഗോതമ്പ് പാടങ്ങളിൽ താമരപ്പൂക്കൾ വാടുന്ന കാഴ്ച കാണുന്നു. ഗോതമ്പ് പാടങ്ങളിൽ ഇടയ്ക്ക് നട്ട താമരപ്പൂക്കൾ വാടുന്ന കാഴ്ച കാണുന്നു. ഹരിയാനയിൽ നിന്ന് വരുന്ന കാഴ്ച, അവിടെ ഹൂഡയുടെ മുന്നേറ്റം, കോൺഗ്രസിന്റെ മുന്നേറ്റം, രാഹുലിന്റെ.
കോൺഗ്രസ് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു, കൊടുങ്കാറ്റടിക്കുന്നു.
കൊടുങ്കാറ്റാണ് കൊടുങ്കാറ്റ്.
ആ ആ.
ബി ജെ
റാഷിദ, തൊണ്ണൂറ് സീറ്റുകളിലെ റിസൾട്ട് അറിഞ്ഞാൽ മതി. ഏകദേശം ബഹുഭൂരിപക്ഷം സീറ്റുകളിലെയും ലീഡ് നില കൃത്യമായി തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിലേക്ക് വന്നാൽ ഹരിയാനയിലെ ഗോദയിൽ ബി ജെ പിയെ മലർത്തി അടിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും ഇനി ആർക്കുമില്ല. അറുപത്
ഹരിയാനയിൽ മൃഗീയാധിപത്യം കോൺഗ്രസ് സഖ്യം അൻപത് മുപ്പത് എന്ന നിലയിൽ കോൺഗ്രസ് സഖ്യം അൻപത് സീറ്റുകളിൽ ലീഡ് ചെയ്യുമ്പോൾ മറുവശത്ത് ബി ജെ പിക്ക് മുപ്പത് സീറ്റുകൾ മാത്രമേ ലീഡ് ചെയ്യാൻ കഴിയുന്നുള്ളൂ.
വലിയ തകർച്ചയാണ് ഹരിയാനയിൽ കാണാൻ കഴിയുന്നത്. വെറും പതിനൊന്ന് സീറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് വോട്ടെണ്ണൽ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ മുന്നിൽ നിൽക്കാൻ കഴിയുന്നത്. ബി ജെ പിയുടെ സമ്പൂർണ്ണ തകർച്ച ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നു.
നോക്കൂ, കഴിഞ്ഞ പത്ത് മിനിറ്റ് നേരത്തെ ട്രെൻഡ് നമ്മൾ നോക്കിയാൽ പത്തൊൻപതിൽ നിന്ന് അടിവച്ചടിവെച്ച് ബി ജെ പിയുടെ മുന്നേറ്റം നോക്കിയാൽ കേവല ഭൂരിപക്ഷം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളത് തിരിച്ചു വരാനാവാത്ത വിധം ബി ജെ പിയുടെ വളർച്ചയെന്ന് നമുക്ക് പറയേണ്ടി വരുമോ?
എല്ലാം തന്നെ ഇവിടെ ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. രാവിലെ തന്നെ അവർ ആഘോഷം തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാം, എല്ലാവരും തന്നെ വലിയ നിരാശയിലാണ്. എല്ലാവരും ആ, വട്ടത്തിലിരുന്നുകൊണ്ട് ഹുക്ക വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവർ
ആശ്വസിക്കാൻ ഒന്നും തന്നെയില്ല.
അൻപത് മുപ്പത്തഞ്ച്, ബി ജെ പി അൻപതിടത്തേക്ക് മുന്നേറ്റം വീണ്ടും മുകളിലേക്ക്.
O fifty O fifty B J P അൻപത് അടിച്ചിരിക്കുന്നു.
കോൺഗ്രസ് മുപ്പത്തഞ്ചിലേക്ക് താണിരിക്കുന്നു.
സെഞ്ചുറി. കോൺഗ്രസ് മുപ്പത്തിയഞ്ചിലേക്ക് താഴ്ന്നിരിക്കുന്നു. അവിശ്വസനീയമായ വരവിൽ വീണ്ടും അടിച്ചു കയറുകയാണ് ബി ജെ പി.
ഇനി ഒരു തിരിച്ചുപോക്കിന് സാധ്യതയുണ്ടോ കെ ബാലകൃഷ്ണൻ?
സാധ്യത കുറവാണ്.
കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത അട്ടിമറിയിലേക്കാണ് ഹരിയാന ഇപ്പോൾ പോകുന്നത് എന്നുള്ളതിൽ സംശയമില്ല. എ ഐ സി സി ആസ്ഥാനത്തെ ആഘോഷ പരിപാടികൾ നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഷാനി ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്നുള്ളത്. ബി ജെ പി കേവല ഭൂരിപക്ഷത്തിന് നോക്കൂ, എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത് എന്നുള്ളത്.
വോട്ടിംഗ് ഈ രീതിയിൽ ഈ പാറ്റേണിലേക്ക് മാറുന്നത് എന്നത് ഇനി രാഷ്ട്രീയ വിശകലന വിദഗ്ധന്മാർ വിലയിരുത്തേണ്ടതുണ്ട്.
ആ ഇന്ന് രാവിലെ ഹരിയാന അത് പറയാതിരിക്കാൻ ഇപ്പൊ പറ്റില്ല. ഫലം വന്നപ്പോ എന്തായിരുന്നു ഒരു ബഹളം, കർഷക സമരം, ഗുസ്തിക്കാരുടെ മത്സരം, ഒളിമ്പ്യനെ ഇറക്കിയിരിക്കും, മലപ്പുറം കത്തി. എന്തായി? ഇന്ന് രാവിലെ പല ചാനലുകളും ഞാൻ കണ്ടപ്പോ എന്തൊരു പടക്കം പൊട്ടിക്കലായിരുന്നു. പടക്കം പൊട്ടിക്കലോട് പടക്കം പൊട്ടിക്കൽ. മുഹബത്തിന്റെ ആ മുഹബത്ത് കാ ദുക്കാനിൽ ലഡു വിതരണം ചെയ്യാൻ ആര്? മാധ്യമങ്ങളും. ആ ബിനു വി ജോണിനെയും മറ്റേ എന്താ പ്രശാന്ത് രഘുവംശം രണ്ടു ദിവസം ഒന്ന് ശ്രദ്ധിക്കണേ. കെട്ടിന് ചാവോന്നറിയില്ല അവർക്ക്, എന്തുമാത്രം സങ്കടമാണെന്നറിയോ? ഏ വളരെ ശ്രദ്ധിക്കണം. എല്ലാവരും ഉണ്ട്, ഞാൻ ഒരാളെ പേര് പറയുന്നല്ലോ. ആത്മഹത്യ ഒന്ന് പേടിയായി. രാഹുൽ ഗാന്ധിയെ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്ന ഇലക്ഷനോ ഹിന്ദി ഹൃദയഭൂമിയിലാണ്. അതേടാ, ഹിന്ദി ഹൃദയഭൂമി തന്നെയാണ് ഹരിയാന. കുരുക്ഷേത്ര യുദ്ധം നടന്ന മണ്ണാണ്. നിങ്ങൾക്ക് കഴിയില്ല. പത്ത് കൊല്ലം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ജനഹൃദയങ്ങളിലാണ്.